ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താ ഈ നെല്ലിങ്ങനെ ഏറ്റി പിടിച്ചിട്ട് ഇളകാണ്ട് നിൽക്കുന്നതെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, കാറ്റ് വരുന്നുണ്ടോ എന്ന് ചെവി ഓർത്ത് നിൽക്കുകയാണ് ഈ കാണുന്നത്. കാറ്റുണ്ടെങ്കിൽ മാത്രമേ കാറ്റത്തിടാൻ പറ്റുള്ളൂ. കണ്ടോ, ഒരു ഇല പോലും ഇളകുന്നില്ല. കാറ്റില്ലെങ്കിലും വീശി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നെല്ല് കാറ്റത്തിടാൻ പറ്റും. പക്ഷേ ഈവനിങ് ആയതുകൊണ്ട് നല്ല കാറ്റുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരാളിങ്ങനെ മെനക്കെട്ട് നിന്നിട്ട് വീശി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ മുറത്തിലിങ്ങനെ നെല്ലെടുത്തിട്ട് നമ്മളിങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നെല്ലും പതിരൊക്കെ വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിയ നെല്ലാണ്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കമ്പനിക്കാർക്ക് കൊടുത്താലും ശരി, വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്നോ രണ്ടോ ചാക്ക് നെല്ലൊക്കെ നമ്മൾ സൂക്ഷിച്ചെടുത്ത് വെക്കും. അതിങ്ങനെ കാറ്റത്തൊക്കെ ഇട്ട് നെല്ലും പതിരൊക്കെ വേർതിരിച്ചെടുത്ത് അതിങ്ങനെ അടുത്ത വർഷത്തേക്ക് വരെയുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള നെല്ല്, അരി, ഉണങ്ങല്ലേരി, അവില് അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നെല്ലൊക്കെ ഇങ്ങനെ കാറ്റത്തിട്ട് വൃത്തിയാക്കി എടുത്ത് വെക്കുന്നത്. ഈ വൃത്തിയാക്കിയ നെല്ല് പറയിൽ അളന്നിട്ടാണ് നമ്മൾ സൂക്ഷിച്ചെടുത്ത് വെക്കാറുള്ളത്. ഈ പറ എപ്പോഴും അളന്നെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ കുറച്ച് നെൽമണി നമ്മൾ ഇട്ട് വെക്കാറുണ്ട്. പറേനെ പട്ടിണി കിടത്താൻ പാടില്ലത്രേ, അതാണ് പഴമക്കാർ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങളത് ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്.